തെരുവുനായയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ചീഫ് സെക്രട്ടറിമാരെ സുപ്രീം കോടതി വിളിപ്പിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ കോടതിയിൽ ഹാജരാകണം.
പ്രജനന നിയന്ത്രണം നടപ്പാക്കിയോ എന്നറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് ചീഫ് സെക്രട്ടറിമാർ നേരിട്ട് ഹാജരാകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ നവംബർ 3-നാണ് ഹാജരാകേണ്ടത്. ബംഗാൾ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം ഡൽഹി കോർപ്പറേഷൻ കൂടി സത്യവാങ്മൂലം നൽകിയതിനാൽ ഇവർ ഹാജരാകേണ്ട. സത്യവാങ്മൂലം നൽകാത്തതിലും സുപ്രീം കോടതിയിൽ സർക്കാർ അഭിഭാഷകർ ഹാജരാകാത്തതിലും കടുത്ത അതൃപ്തി അറിയിച്ചു. ചീഫ് സെക്രട്ടറിമാർ മാധ്യമ വാർത്തകൾ കാണാറില്ല എന്നും മറുപടി നൽകാത്തത് എന്തുകൊണ്ടാണെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, NV Anjaria എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ഡൽഹിയിലെ തെരുവുനായ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം. ഈ ഹർജി മുഴുവൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാക്കുന്ന രീതിയിൽ മൂന്നംഗ ബെഞ്ച് കഴിഞ്ഞ സിറ്റിംഗിലാണ് മാറ്റം വരുത്തിയത്. MediaOne, Delhi.